ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മൂന്ന് ഇരുപത് മീറ്റർ കളക്ഷൻസ് ആണ്. Christmas സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുവാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അതും കൂടെ കിട്ടിയതിന് ശേഷമാണ് കേട്ടോ ഓർഡർ എടുത്തിട്ട് നിങ്ങൾക്ക് ടോട്ടൽ എമൗണ്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ബില്ല് സെൻഡ് ചെയ്ത് തരുമ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമാണ് കൺഫേം ചെയ്യുന്നത് കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾ വീഡിയോയിൽ കേട്ട് കേട്ട് പോവുക. ഡി ഡിസൈൻസും നല്ലോണം അടിപൊളിയായിട്ടുള്ള ഭംഗിയുള്ള ഡിസൈൻസാണ്, അതും കൂടെ നോക്കി സെലക്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇത് വൈറ്റും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും വരുന്ന മിക്സ് ആൻഡ് മാച്ച് ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ കളക്ഷൻസ് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ എന്താ കാറ്റലോഗിനകത്ത് മൂന്ന് ഇരുപതൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്ത് തീരുന്ന അനുസരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കാറ്റലോഗിനകത്ത് പുതിയ കളക്ഷൻസ് ആഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെയും മൂന്ന് ഇരുപതിൻ്റെയും കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് എപ്പോഴാണോ മെറ്റീരിയൽസ് വേണ്ടത് ആ ടൈമിൽ നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതിനകത്ത് കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വരുന്ന എല്ലാ കളക്ഷൻസും വീഡിയോ ഇടാറില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കെല്ലാം അറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവരും അങ്ങനെ വീഡിയോ എന്താ ഇടാത്തതെന്നുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ അങ്ങനെ അധികം ചോദിക്കുന്നില്ല കേട്ടോ. എല്ലാവരും നേരെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് ഓർഡേഴ്സ് അയക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് തന്നെ നമുക്ക് ഒത്തിരി thanks ഉണ്ട് എല്ലാവരോടും. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് ചെയ്ത് പീസുകൾ വേഗം വേഗം സോൾഡ് ഔട്ടായി തീരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ കുറച്ചധികം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് നല്ല പ്രിൻറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് എന്താ നോക്കുക കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇത് ഇതുപോലെ വരുന്നതെല്ലാം പെയറായിട്ട് തന്നെ എടുക്കുക കേട്ടോ. അതായത് ഇതിനകത്ത് കാണിക്കുന്നതെല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. മിക്സ് ആൻഡ് മാച്ച് വരുമ്പം ഇത് ഈ രണ്ട് മെറ്റീരിയലും ഒരു പെയറായിട്ടാണ് കേട്ടോ വരുന്നത്. അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കുക. പിന്നെ അതുപോലെ ഈ പെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് രണ്ട് തുണിയും കൂടെയാണോ മൂന്ന് ഇരുപത് മീറ്റർ എന്നൊക്കെയുള്ള ഡൗട്ട് പുതിയതായിട്ട് എടുക്കുന്നവർക്കുണ്ടാവും. ഇതിൽ ഒരു തുണി തന്നെ മൂന്ന് ഇരുപത് മീറ്റർ ഉണ്ട്. രണ്ട് തുണിയും കൂടെ രണ്ട് മൂന്ന് ഇരുപതിൻ്റെ രണ്ട് മെറ്റീരിയലാണ്, രണ്ട് റേറ്റുമാണ് വരുന്നത്. രണ്ടും ഒന്നിച്ചെടുക്കണം, അങ്ങനെയാണ്. അതേപോലെ തന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്ററിലും മിക്സ് ആൻഡ് മാച്ച് വരുന്നത് കാറ്റലോഗിനകത്തുള്ളതും ഇതേപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നത് സിംഗിളായിട്ട് നമ്മൾ ഫോട്ടോസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആണേലും വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് കേട്ടോ. ഡിസൈൻസ് എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഫോട്ടോസ് കാറ്റലോഗിലുണ്ട്. നിങ്ങൾ അതിനകത്തൊന്നും കൂടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം.
പിന്നെ അതുപോലെ എന്താ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ചയൊക്കെ ആണെങ്കിലും വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. പക്ഷേ മൂന്ന് വീഡിയോയ്ക്കുള്ള ഐറ്റംസ് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്ന് ഇരുപതിൻ്റെതും പിന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ നൂറ്റി അമ്പത്തി മൂന്നിൻ്റെ കുറേ അടിപൊളി ഐറ്റംസ്. അതുപോലെ അജ്രാക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് ഇതുവരെയും ഫസ്റ്റ് ടൈമാണ് അജ്രാക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. എടുത്തവർക്കെല്ലാം അറിയാം, നല്ല ഭംഗിയായിരുന്നു. വീഡിയോ ആയിട്ട് ഇടാനുള്ള ടൈമോ കാര്യങ്ങളൊന്നും കിട്ടിയില്ല. കാറ്റലോഗിൽ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓർഡേഴ്സ് വന്ന് ഫുൾ ബിസി ആയിപ്പോയി. അപ്പം നിങ്ങൾ ഇട എപ്പോഴും കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കാറ്റലോഗ് മിസ് ചെയ്യാതിരിക്കുക, എങ്കിലാണ് നിങ്ങൾക്ക് വെറൈറ്റി കളക്ഷൻസ് കിട്ടുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാക്കി ബാക്കിയുള്ള ചുങ്കിടി, ബാട്ടിക് മെറ്റീരിയൽസ് അങ്ങനത്തെയുള്ള ഐറ്റംസൊക്കെ വേണ്ടവർ കാറ്റലോഗ് നോക്കുക. അപ്പം നമ്മൾ കൂടുതൽ കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നൈറ്റി മെറ്റീരിയൽസിൽ. മാക്സിമം കുറച്ചും കൂടെ കൂടുതൽ കൂടുതൽ കളക്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ ദിവസവും നമ്മൾ നോക്കുന്നത്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ വീഡിയോ ആയിട്ട് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം വീഡിയോയും ഫാസ്റ്റായിട്ട് ഇനി അപ്ലോഡ് ചെയ്യാൻ അതും നോക്കുന്നുണ്ട്. പക്ഷേ കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഡിസൈനൊക്കെ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ഒരു ഇച്ചിരി ക്ലാരിറ്റി കുറവ് വന്നിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനുമാണ്. അപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന ബ്രാൻഡുകൾ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും ബ്രാൻഡുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം രണ്ടേ തൊണ്ണൂറ് മെറ്റീരിയൽ വരുന്നത്, അതായത് രാഹുലിൻ്റെയാണ് ഗൗരവിൻ്റെയാണ്. രണ്ടേ തൊണ്ണൂറ് മീറ്ററിന് നൂറ്റി അമ്പത്തേഴ് രൂപയാണ്. ഇത് മൂന്ന് ഇരുപത് മീറ്റർ ആയതുകൊണ്ടാണ് നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ അതുപോലെ തന്നെ എന്താ റീറ്റെയിലായിട്ട് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ. ഹോൾസെയിൽ മിനിമം പത്ത് പീസാണ്. ഇതിലുള്ള റേറ്റിൽ കിട്ടണമെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്തിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. അപ്പോൾ മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പം റീറ്റെയിൽ എന്ന് പറയുമ്പം നമ്മൾ എന്താ ഹോൾസെയിലാണ് മെയിനായിട്ട് ചെയ്യുന്നത്. റീറ്റെയിൽ നമ്മൾ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ റീറ്റെയിലും കൂടെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ചോദിക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ റീറ്റെയിൽ. അപ്പോൾ ഹോൾസെയിലാണ് നമുക്ക് നല്ലോണം കൂടുതലും ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ മുതൽ നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ റീറ്റെയിൽ വേണ്ടവർ നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റായിട്ട് പേയ്മെൻറ്റും റിപ്ലൈയും ഒക്കെ ചെയ്യുന്നവരുടേതാണ് കേട്ടോ നമ്മൾ കൺഫേം ചെയ്യുന്നത്, ഹോൾസെയിലാണെങ്കിലും റീറ്റെയിലാണെങ്കിലും ഒക്കെ തന്നെ. അപ്പോൾ അതും കൂടെ നോക്കുക. പിന്നെ ഇതൊക്കെ നല്ല പ്രിൻ്റാണ്. ഇതിലൊക്കെ വീഡിയോയിൽ അതിൻ്റെ അത്രയും ഫുൾ ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അതായത് ചില ചില കളേഴ്സ് നേരിട്ട് കാണുമ്പോഴാണ് വീഡിയോയിൽ നമുക്ക് അത്രയും ആ ഒരു ഭംഗി കൊണ്ടുവരാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ നേരിട്ട് കാണുമ്പം നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ നോക്കുക. ഇത് എന്താ ബ്രാൻഡുകളാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളാണ് എല്ലാം തന്നെ. അതിനകത്തൊന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമുള്ള ബ്രാൻഡുകളല്ല. അത് സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ നമ്മൾ അയക്കുന്നത് കൊറിയറായിട്ടും പോസ്റ്റൽ സർവീസ് വഴിയും ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ്. അത് നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നതാണ് നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴി അയക്കുന്നത്. നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്ന ആൾക്കാരുടേത് ആൾക്കാർക്ക് മൂന്ന് രൂപ വീതം ഇതിലുള്ള റേറ്റ്, അതായത് ഇതിലുള്ള റേറ്റ് അല്ലെങ്കിൽ കാറ്റലോഗിലുള്ള റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ വീതം ലെസ് ചെയ്തിട്ടാണ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞല്ലോ. നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ മാത്രമാണ് ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും മൂന്ന് രൂപ വീതം കുറവ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി എല്ലാവരുടേതും നാൽപ്പതിൽ താഴെ വരുന്ന ഓർഡേഴ്സൊക്കെ എന്ന് പറയുന്നത് courier, D T D C courier അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. ഈ രണ്ട് ഇതിലാണ് അയച്ചു കൊടുക്കുന്നത്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സർവീസ് വഴി അയക്കാൻ വേണ്ടി സെലക്ട് ചെയ്യുക. പിന്നെ കേരളത്തിന് പുറത്തേക്ക് അയക്കുന്നവരുടേത് പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. കൊറിയറായിട്ട് കേരളത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ അയക്കുന്നത്. പിന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ടൈം എന്ന് പറയുന്നത് കൊറിയറിലായിട്ട് അയക്കുമ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സും പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പം കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സും കേരളത്തിന് പുറത്തേക്ക് ദൂരം അനുസരിച്ചിട്ട് കേട്ടോ. ബാംഗ്ലൂർ, തമിഴ്നാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ സെവൻ വർക്കിംഗ് ഡേയ്സാണ് അവർ പറയുന്നത് എന്നുണ്ടെങ്കിലും അത്രയും വർക്കിംഗ് ഡേയ്സ് എടുക്കില്ല. അതിന് മുമ്പ് തന്നെ എല്ലാവർക്കും ഡെലിവറി ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ദൂരത്തിൻ്റെയൊക്കെ അനുസരിച്ചിട്ടാണ് വർക്കിംഗ് ഡേയ്സാണ് കൗണ്ട് ചെയ്യേണ്ടത്. സൺഡേ അങ്ങനെയുള്ള ഹോളിഡേയ്സ് വരുമ്പോൾ നിങ്ങളത് വർക്കിംഗ് ഡേ ആയിട്ട് കൂട്ടരുത് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾക്ക് ഡെലിവറി ആയിട്ടില്ല അല്ലെങ്കിൽ ഇപ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ വർക്കിംഗ് ഡേ ഈവനിങ് വരെ നോക്കിയിട്ട് വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് നമുക്കൊരു മെസ്സേജ് ഇട ഇടുക കേട്ടോ. അപ്പോൾ നമ്മളത് എവിടെ എത്തി ട്രാക്ക് ചെയ്തിട്ട് നിങ്ങളെ വിളിച്ചാൽ കിട്ടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാത്രമേ ഉള്ളൂ ഡിലേ വരുള്ളൂ. അല്ലാണ്ട് ഡിലേ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ നോക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചോദിച്ചാൽ മതി. അതുപോലെ ബില്ല് സെൻഡ് ചെയ്യുമ്പം റിപ്ലൈ പെട്ടെന്ന് തന്നെ തരിക. റിപ്ലൈ ഇല്ലെങ്കിൽ ആ പീസുകൾക്ക് വേറെ ഓർഡേഴ്സ് വരുമ്പോഴത്തേക്ക് അത് ക്യാൻസലായി പോകും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വേറെന്താ പറയാനുള്ളത്, ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലെങ്ത്തായി പോയതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത് പറയുന്നതെന്ന് തോന്നുന്നു. പുതിയതായിട്ട് അയക്കുന്ന ആൾക്കാർക്ക് ഡൗട്ട്സ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അതും കൂടെ പറഞ്ഞു പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ രണ്ട് ചാനലുണ്ട്. രണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. രണ്ട് ചാനൽസിലും രണ്ട് ചാനലിലുമായിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ടാണ് കേട്ടോ ഒരു ഒരു ചാനലിൽ വീഡിയോ ഡിലേ വരുന്നത്. അതായത് രണ്ട് ചാനലിലും ഇന്നിപ്പോൾ ഇടുന്ന കളക്ഷൻ ഇതിനകത്ത് ഇട്ടെങ്കിൽ അടുത്ത വീഡിയോ ഇടുന്ന അടുത്ത ചാനലിലായതുകൊണ്ടാണ് പിന്നെ ഈ വീഡിയോ രണ്ട് ചാനൽസിലും കൂടി ഇടുന്നത് കൊണ്ട് കുറച്ച് ഡിലേ ആയിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് തിരക്ക് കൂടിയപ്പം വീഡിയോസിന് വേണ്ടിയിട്ട് കുറേ കോൺസെൻട്രേഷൻ ചെയ്യാനും പറ്റുന്നില്ല, അതാണ് സംഭവം. അപ്പം ബിസിനസ് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, നല്ലോണം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും മെസ്സേജ് ഇടുക കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. പിന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ആദ്യം ആദ്യം അയച്ചേക്കുന്നവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്ന സാ വരുന്നതിനനുസരിച്ചിട്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു മെസ്സേജ് അയച്ചു അപ്പം തന്നെ ആ സെക്കൻഡിൽ തന്നെ മെസ്സേജ് റിപ്ലൈ കിട്ടൂല. ഒരു ഇച്ചിരി സമയം, അതായത് ഒരുപാട് മണിക്കൂർ വെയിറ്റ് ആരെയും ചെയ്യിപ്പിക്കാറില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇച്ചിരി സമയമെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേയോ ഇല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. പിന്നെ ഫോൺ പേ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താ പറഞ്ഞാൽ മതി. അതായത് നമ്മൾ ബില്ല് സെൻഡ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ ഡീറ്റെയിൽസ്, അതായത് അക്കൗണ്ട് ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും എല്ലാം അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതിലാണോ പേയ്മെൻറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ളത് അതിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തിട്ട് പറയാതിരിക്കരുത്. അതായത് പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ സെൻഡ് ചെയ്താലാണ് നിങ്ങളത് ആരുടെയാണ് പേയ്മെൻറ്റ് വന്നതെന്നുള്ളതും പേയ്മെൻറ്റ് നമുക്ക് വന്നത് കൺഫേം ചെയ്യാനും പറ്റുള്ളൂ. ചില ആൾക്കാർ പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ളത് പറയുന്നില്ല. അപ്പോൾ പറയാതിരിക്കുമ്പം നമുക്കറിയാനും പറ്റത്തില്ല ഇന്ന ആളുടെ പേയ്മെൻറ്റ് വന്നോന്ന്. അല്ലെങ്കിൽ ഇപ്പം പേയ്മെൻറ്റ് വന്നില്ലെങ്കിൽ അതിനകത്തുനിന്ന് പീസ് വേറെ ഓർഡർ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്തു എന്നുള്ള മെസ്സേജ് ഒന്ന് ഇടുക, ഒരു സ്ക്രീൻഷോട്ടും കൂടെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ബിസിനസ് ടൈം വരുന്നത് രാവിലെ പത്ത് മണി മുതൽ ഈവനിങ് നമ്മളൊരു ആറ് മണി ഏഴ് മണി വരെയൊക്കെ നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ട്. ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം വരുന്ന മെസ്സേജുകളും ഓർഡേഴ്സും പിറ്റേ ദിവസം നമ്മൾ പത്ത് മണിക്ക് ശേഷമാണ് എന്താ ഓർഡേഴ്സ് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാത്രി സമയത്തൊക്കെ സെലക്ട് ചെയ്യുന്നവർ ആ ഒരു മെയിനായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അത് പറയാൻ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ ഗ്യാപ്പ് കിട്ടലില്ല. അപ്പം അത് രാത്രി സമയത്ത് ഏഴ് മണിക്ക് ശേഷം അയക്കുന്നവർ കാറ്റലോഗിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുമ്പോൾ രാവിലെ നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സ് എടുത്തു വരുമ്പോഴാണ് ഏതൊക്കെയാണ് തീർന്നത് എന്നുള്ളത്, അതായത് രാത്രി സമയത്ത് വന്നേക്കുന്ന ഓർഡേഴ്സിൻ്റെ എടുത്ത് തീരുന്നതനുസരിച്ചിട്ട് രാവിലെ നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഒക്കെ സ്ക്രീൻഷോട്ട് അയക്കുന്നവരുണ്ടല്ലോ, പിന്നെ പിറ്റേ ദിവസം വെളുപ്പിനൊക്കെ അയക്കുന്നവരുണ്ടല്ലോ. അങ്ങനെ അയക്കുന്നവർക്കെന്ന് പറയുമ്പം ചില പീസുകൾ എടുത്ത് വരുമ്പോൾ സോൾഡ് ഔട്ട് ആയി എന്ന് പറയേണ്ടി വരുന്നത് രാത്രിയിൽ വരുന്ന ഓർഡേഴ്സ് നമ്മൾ അങ്ങനെ നിന്ന് എടുത്തെങ്കിൽ മാത്രമാണ് തീരുന്ന ഐറ്റംസ് കാറ്റലോഗിൽ ഡിലീറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എന്താ രാവിലെ സമയത്ത്, അതായത് ഒരു ഈ രാവിലെ ഒരു ഒമ്പത് മണി പത്ത് മണി ആ ഒരു ടൈം കൂട്ടി ഒക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് അയച്ചിട്ടാൽ മതി. അപ്പോൾ രാത്രി സമയത്ത് എടുക്കുന്നതിന് പ്രശ്നമോ മെസ്സേജ് അയക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ റിപ്ലൈ ഇടുന്നത് രാവിലെയാണല്ലോ. അപ്പോൾ അത് ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ച് തീരുന്നത് നിങ്ങൾക്ക് അറിയാനും പറ്റത്തില്ല. അങ്ങനെ അപ്പം ഏഴ് മണി രാത്രി വരെ വരുന്ന മെസ്സേജുകൾ നമ്മൾ അതിനുള്ളിൽ ക്ലിയർ ചെയ്ത് ഓർഡർ എടുത്ത് ബില്ല് സെൻഡ് ചെയ്ത് തരും. അത് അതിന് ശേഷം വരുന്ന മെസ്സേജുകൾ പിറ്റേ ദിവസത്തെ വർക്കിംഗ് ഡേ ടൈമിലായിരിക്കും കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ രാ മാക്സിമം രാത്രി സമയത്ത് സ്ക്രീൻഷോട്ട് എടുക്കാതെ പകൽ സമയത്ത്, ചിലപ്പം എല്ലാവരും ഫ്രീ ആവുന്ന രാത്രിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ചില ഐറ്റംസ് കുഴപ്പമുണ്ടാവില്ല, കൂടുതൽ പീസുകളുണ്ടാവും, പ്രശ്നമില്ല. പക്ഷേ ചില പീസുകൾ ലാസ്റ്റത്തെ പീസൊക്കെ ആയിരിക്കും ഒരാൾ സെലക്ട് ചെയ്യുമ്പം പല ആൾക്കാരും അത് സെലക്ട് ചെയ്യും. അപ്പം ആദ്യം അയച്ചവരുടെ എടുത്ത് വരുമ്പോഴത്തേക്കും അപ്പം ബാക്കിയുള്ളവരോട് ഇല്ല ഇല്ല എന്ന് പറയേണ്ടിയും വരുമല്ലോ. അപ്പോൾ അവരതിന് പകരം വീണ്ടും സെലക്ട് ചെയ്യാൻ നിൽക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഓരോരുത്തരോടും ഇങ്ങനെ വോയിസിൽ തന്നെ എല്ലാവരോടും പറയുകയാണ് ചെയ്യാറുള്ളത്, ഇങ്ങനെ ആ സമയത്ത് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഗ്യാപ്പ് കിട്ടിയത് കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് ഇത്രയാണുള്ളത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank.